ഇതെന്താ ഇപ്പോൾ രാവിലെ ഒരു പായൽ പിടിച്ച ബക്കറ്റും കൊണ്ട് ഇറങ്ങിയിരിക്കുന്നതെന്ന് ചോദിക്കാൻ വരട്ടെ. ഇതിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിയേ. ഈ കിടന്ന് നീന്തി കളിക്കുന്നത് മുഴുവൻ നമ്മുടെ kothuku കുഞ്ഞുങ്ങളാണ് കേട്ടോ. നമ്മൾ koothadi എന്നൊക്കെ പറയുന്ന കൊതുകിൻ്റെ മുട്ടകളില്ലേ. എന്താ പറ്റിയെന്ന് ചോദിച്ചാൽ നമ്മുടെ വാട്ടർ മൊസൈക്ക് ഇട്ടിരുന്ന ഒരു ബക്കറ്റായിരുന്നു. ഇതിൽ കുറച്ച് ദിവസമായിട്ട് വെള്ളമൊന്നും ഒഴിക്കാണ്ട് ഇത് വെള്ളമില്ലാത്തൊരവസ്ഥയിൽ കിടക്കുമായിരുന്നു. ഒരാഴ്ച മുമ്പ് ചെടിക്ക് വെള്ളം ഒഴിക്കുന്ന സമയത്ത് മോൻ ഈ ബക്കറ്റ് നിറയെ വെള്ളം ഒഴിച്ചു വെച്ചിരുന്നു. ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല കേട്ടോ. ഇപ്പോൾ ഇന്ന് ഞാൻ നോക്കിയപ്പോൾ ഇതിൽ നിറയെ koothadi ഇങ്ങനെ കിടക്കുന്നു. സാധാരണ ഞാൻ ആമ്പലോ ഇങ്ങനെയുള്ള വാട്ടർ plants ഇട്ടിരിക്കുന്ന എല്ലാ ബക്കറ്റിലും തന്നെ ഗപ്പി കുഞ്ഞുങ്ങളെ കൊണ്ടിടാറുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല. നോക്കിയപ്പോൾ മുഴുവൻ കൂത്താടിയായിട്ട് കിടക്കുന്നു. ഇതെല്ലാം കൂടെ വിരിഞ്ഞിറങ്ങിയുള്ള അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. പൊതുവേ ചെടികൾ നട്ടു വളർത്തുന്ന എല്ലാ വീടുകളിലും കൊതുകിൻ്റെ ശല്യം കുറച്ച് കൂടുതലുമാണ്. അപ്പോൾ അത് കാരണം ഞാൻ നമ്മുടെ ആമ്പലിൻ്റെ ബക്കറ്റിൽ നിന്നും കുറച്ച് മീനിനെ ഇതിനകത്തോട്ട് ഇട്ട് കേട്ടോ. അവരാണെങ്കിൽ ആകെ സന്തോഷത്തിലാണ്. അവർക്കൊരുമാതിരി ബിരിയാണി കിട്ടിയ ഒരു അവസ്ഥയിലാണ് കേട്ടോ. ഇത് മുഴുവനും കൂടി എന്തായാലും ഇവർക്ക് കഴിക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ ഇതിൽ നിന്നും കുറച്ച് koothadi കുഞ്ഞുങ്ങളെ നമ്മുടെ ആമ്പലിൻ്റെ പോട്ടിലേക്ക് ഇട്ട് കൊടുത്തു. അങ്ങനെ എല്ലാവർക്കുമായിട്ട് ഡിവൈഡ് ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ കൊടുത്തിരിക്കുകയാണ്. എങ്കിലും ഇതിൽ ഒട്ടുമിക്ക ഭാഗവും വിരിഞ്ഞിറങ്ങാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കുറേ വെള്ളം എടുത്ത് കളയാമെന്ന് കരുതുവാണ്. കാരണം മുഴുവൻ കൂത്താടിയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. മഴക്കാലം അല്ലെങ്കിലും ഇതുപോലെ എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കൊതുകുകൾ മുട്ടയിട്ട് പെരുകുന്നതായിരിക്കും. ചിരട്ടയിലോ അല്ലെങ്കിൽ പൊട്ടിയ ബക്കറ്റിലോ കപ്പിലോ പൊട്ടിയ ഗ്ലാസ് മുറികളൊക്കെ നമ്മൾ ഇട്ടിരിക്കുമല്ലോ, അവിടെയൊക്കെ വെള്ളം ഇങ്ങനെ മഴ അല്ലെങ്കിൽ പോലും നമ്മൾ എടുത്തൊഴുക്കുകയോ ഒക്കെ ചെയ്യുന്ന വെള്ളങ്ങളൊക്കെ ഇങ്ങനെ ചെടിക്ക് വെള്ളം ഒഴിക്കുമ്പോൾ ആ ചെടിയുടെ ഇടയിൽ തന്നെ ഇങ്ങനെ അടിയിൽ ഹോളില്ലാത്ത പോട്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ശ്രദ്ധിക്കണം കേട്ടോ. കൊതുകുകൾ ഒരുപാടായി കഴിഞ്ഞാൽ ഒരുപാട് രോഗങ്ങളുണ്ടാവും. കൊതുകുകൾ ഒരുപാടെന്നല്ല, കുറച്ചാണെങ്കിൽ തന്നെ രോഗങ്ങൾ പരത്തുന്നതാണ്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ.